പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തിരുക്കുറൽ ഭാഷയിലെ വാഴ്ക്കൈ തുണൈ നലം അഥവാ ഭാര്യാധർമ്മം എന്ന കൃതിയിലെ ഏഴാമത് കുറലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ചിറൈ കാക്കും കാപ്പെവൻ ചെയ്യും മകളിർ നിറൈ കാക്കും കാപ്പേ തലൈ. ചിറൈ കാക്കും കാപ്പെവൻ ചെയ്യും മകളിർ നിറൈ കാക്കും കാപ്പേ തലൈ. ചിറൈ കാക്കും കാപ്പ്, മതിൽ കെട്ടി കാക്കുന്ന കാവൽ യവൻ ചെയ്യും, എന്ത് പ്രയോജനമാണ് ചെയ്യുക. മകളീർ സ്ത്രീകൾ, നിറൈ കാക്കും കാപ്പേ തലൈ, സ്വയം കാക്കുന്ന കാവലാണ് ശ്രേഷ്ഠം അഥവാ ഉത്തമം. ഭാര്യയെ ഭർത്താവ് മതിൽക്കെട്ടിനുള്ളിൽ കാക്കുന്ന കാവൽ, അതായത് അന്തഃപുരത്തിനുള്ളിൽ പാർപ്പിച്ച് സംരക്ഷിക്കുന്ന ആ ഒരു കാവൽ സമ്പ്രദായം, അത് എന്തു പ്രയോജനമാണ് ചെയ്യുന്നത്? സ്ത്രീകൾ സ്വയം കാക്കുന്നതാണ് ഉത്തമമായ കാവൽ. ഇതാണ് ഈ കുറലിൻ്റെ വാച്യാർത്ഥം. ഈ കുറലിനെ ശ്രീനാരായണ ഗുരുദേവൻ മൊഴിമാറ്റിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അന്തഃപുരത്തിൽ കാത്തീടിൽ എന്തുള്ളതവരെ സ്വയം നാരിമാർ കാക്കണം, സ്വാത്മചാരിത്ര്യം കൊണ്ടതുത്തമം. അന്തഃപുരത്തിൽ കാത്തീടിലെന്തുള്ളത് അവരെ സ്വയം നാരിമാർ കാക്കണം, സ്വാത്മചാരിത്ര്യം കൊണ്ടതുത്തമം. അന്തഃപുരം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം നിർമ്മിച്ചിട്ടുള്ള പാർപ്പിടം. അതായത് രാജകൊട്ട രാജഭരണമൊക്കെ നിലനിന്നിരുന്ന കാലത്ത് രാജകൊട്ടാരങ്ങളിൽ സ്ത്രീകൾക്കായി പ്രത്യേകം നിർമ്മിച്ചിട്ടുള്ള അന്തഃപുരങ്ങളുണ്ടായിരുന്നു. പറഞ്ഞാൽ അന്തഃപുരം എന്ന് പറഞ്ഞാൽ അന്തർജനങ്ങൾ എന്നാണല്ലോ അന്നൊക്കെ സ്ത്രീകളെ വാഴ് വിശേഷിപ്പിച്ചിരുന്നത് പോലും. സ്ത്രീകൾക്ക് ആദ്യകാലത്തൊക്കെ പുറമെ ഇറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം പോലും വിലക്കിയിരുന്ന ഒരു വ്യവസ്ഥാപിത സംവിധാനം ഉണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ അന്ന് ശരിക്കും ഇന്നത്തെ പോലെയുള്ള ഒരു വിശാലമായ ജനാധിപത്യ മൂല്യത്തിൻ്റെ പുലർച്ചെ ഉണ്ടായിരുന്ന കാലമല്ല.
കാടത്വത്തിൽ നിന്നും മനുഷ്യ മനസ്സ് പൂർണ്ണമായും മുക്തി നേടാതിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ചിത്രമാണ് ഈ സ്ത്രീകളെ അന്തഃപുരങ്ങളിൽ പാർപ്പിച്ചിരുന്ന ആ ഒരു സാമ്പ്രദായിക വ്യവസ്ഥിതി ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ അന്നൊക്കെ ലൈംഗിക അരാജകത്വവും അതുപോലെ സാമൂഹിക സുരക്ഷിതത്വമില്ലായ്മയും നടമാടിയിരുന്ന കാലമാണ്. അതുകൊണ്ട് സ്വന്തം സ്ത്രീകളെ അന്തഃപുരങ്ങളിൽ പാർപ്പിച്ച് സംരക്ഷിക്കുന്ന ഒരു സമ്പ്രദായം അക്കാലത്തുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കാലം മാറി, കഥ മാറി, സാംസ്കാരിക പശ്ചാത്തലത്തിന് മാറ്റമുണ്ടായി, അതുപോലെ തന്നെ സാമൂഹിക വീക്ഷണങ്ങൾക്ക് മാറ്റമുണ്ടായി. ചെറുത്തുനിൽപ്പിനുള്ള ശക്തി ഇന്ന് എല്ലാവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ സർവർക്കും ലഭ്യമാകുന്ന ഒരു വ്യവസ്ഥാപിത രീതിയാണ് ഇന്ന് നിലവിലുള്ളത്. അപ്പോൾ ആ കാലികമായ മാറ്റം ഉൾക്കൊണ്ടു തന്നെ സ്ത്രീകളെ അന്തഃപുരത്തിൽ പാർപ്പിച്ച് സംരക്ഷിക്കേണ്ട ആ ഒരു നിലപാട് മാറ്റേണ്ടതായിട്ടുണ്ട് എന്നാണ് കുറലിലൂടെ ഇവിടെ ഉപദേശിച്ചിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുവും അതിനോട് യോജിപ്പാണ് പുലർത്തിയിരുന്നത്. കാരണം സ്ത്രീകൾ സ്വതന്ത്ര വ്യക്തിത്വമുള്ളവരായി മാറണം. അതുകൊണ്ടാണല്ലോ വിദ്യാഭ്യാസം സ്ത്രീകൾക്ക് നിർബന്ധമായും നൽകണമെന്ന നിലപാട് ശ്രീനാരായണ ഗുരു സ്വീകരിച്ചത്. കുറൽകാരൻ്റെയും നിലപാട് അതുതന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അന്തഃപുരത്തിൽ സ്ത്രീകളെ കാക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? സ്ത്രീകൾ അവരെ സ്വകീയമായ പാതിവൃത്യം കൊണ്ടാണ് കാക്കേണ്ടത് എന്ന ധ്വനിയാണ് ഇവിടെ ഉള്ളതെങ്കിൽ പോലും ആ പാതിവൃത്യമെന്ന് പറയുന്നത് സങ്കുചിതാർത്ഥത്തിലല്ല. ഭർത്താവിനെ സംരക്ഷിക്കുകയും കുടുംബത്തെ സംരക്ഷിക്കുകയും അതുവഴി സാമൂഹിക സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം തങ്ങളിൽ നിക്ഷിപ്തമാണ് എന്ന ബോധ്യത്തോടുകൂടി സ്ത്രീകൾ സ്വതന്ത്ര ചിന്ത ഉള്ളവരും സ്വതന്ത്രമായ പ്രതികരണശേഷിയുള്ളവരുമായി മാറണം. അതിനുവേണ്ട ഒരു സാമൂഹിക പശ്ചാത്തലമാണ് ഒരുക്കിയെടുക്കേണ്ടത് എന്ന കാഴ്ചപ്പാടാണ് ഈ കുറലിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ചാരിത്ര സംരക്ഷണമെന്നൊക്കെ പറയുന്നത് അതിനുള്ള ഏറ്റവും ഉത്തമമായ മാർഗം സ്ത്രീകൾ സ്വയം രക്ഷ അവലംബിക്കുക എന്നുള്ളതാണ്. ആ സ്വയം രക്ഷ അവലംബിക്കണമെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസമുണ്ടാകണം, വിദ്യ കൊണ്ടവർ സ്വതന്ത്രരായി തീരണം. അപ്പോൾ ആ ഒരു നിലപാടാണ് ഈ കുറലിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കുടുംബജീവിതത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും അതുപോലെ ഭാര്യാഭർത്തൃബന്ധത്തിൻ്റെ പവിത്രതയെപ്പറ്റിയും ശരിയായ ബോധ്യമുള്ള സ്ത്രീയെ ആരും കാക്കേണ്ടതില്ല. അവൾക്ക് സ്വയം കാക്കാനുള്ള ശേഷി അവളിൽ സ്വയം ഉരുവപ്പെടുത്തിയെടുക്കുകയാണ് വേണ്ടത്. അറിവാണ് ഒരു സ്ത്രീയെ കാര്യക്ഷമതയുള്ള കുടുംബിനിയാക്കി പരിണാമപ്പെടുത്തുന്നത്. അടിസ്ഥാനപരമായ സാമൂഹിക ശാസ്ത്രാവബോധനത്തിൻ്റെ അനിവാര്യതയിലേക്കാണ് ഈ കുറൽ വിരൽ ചൂണ്ടുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ കുറലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.